Hello friends, good morning. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മക്കൾക്ക് കൊടുക്കേണ്ട ആ ഒരു അവകാശത്തെ പറ്റിയൊക്കെ നൈസായിട്ട് സൂര്യയോട് പറഞ്ഞിട്ട്, സൂര്യ ഞാൻ ചോദിച്ചതിനെ പറ്റി നീ ഒന്നും പറഞ്ഞില്ല എന്നമ്മ. അത് കേട്ടപ്പോൾ നമ്മുടെ സൂര്യ പറഞ്ഞു, എല്ലാം ഇവിടം വരെ കൊണ്ടുവന്ന് എത്തിച്ചത് അമ്മ തന്നെയല്ലേ, അമ്മ പറഞ്ഞതിനെ പറ്റി ഞാനൊന്ന് ആലോചിക്കട്ടെ, അതിന് അതിന് ഒരാൾ കൂടി ഇങ്ങോട്ട് വരേണ്ടതുണ്ട് എന്ന് പറഞ്ഞു. അപ്പോഴേക്കും അജയ്യൊക്കെ ഇങ്ങനെ നോക്കുക കേട്ടോ, ആരാ വരാനുള്ളത്. അതുപോലെ തന്നെ പ്രഭാവതിയും ഇങ്ങനെ നോക്കുക, മുത്തശ്ശിയും അതുപോലെ തന്നെ ആരാ എന്നിങ്ങനെ ആലോചിച്ച് അവിടെ നിൽക്കുക. അമൃതയും അമലും പോയോ? ഉം ഇവിടെ ഉണ്ടോ? അപ്പൊ അവര് പുറത്ത് തന്നെയുണ്ട്. ശരി ആയിക്കോട്ടെ, നിങ്ങളെ അല്പനേരം പുറത്തിരിക്കാൻ പറഞ്ഞു, വരേണ്ട ആള് വരട്ടെ, ഞാൻ എൻ്റെ തീരുമാനം അറിയിക്കാമെന്നും പറഞ്ഞു. അത് അറിഞ്ഞിട്ട് എല്ലാവരും പോയാൽ മതി, ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ എല്ലാത്തിനെയും പുറത്തേക്ക് പറഞ്ഞു വിട്ടിട്ട് നമ്മുടെ സൂര്യ ഇങ്ങനെ അവിടെ കിടക്കുക. തൊട്ടടുത്ത നിമിഷം നേഴ്സ് അങ്ങോട്ടേക്ക് വന്നു. നേഴ്സ് അങ്ങ് വന്നപ്പോൾ അച്ഛൻ്റെ ബന്ധുക്കളൊക്കെ വന്നല്ലോ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ വിളിക്കാതെ തന്നെ എല്ലാവരും വന്നെന്നും, ആ കുട്ടി എൻ്റെ ഫോൺ എടുത്ത് ഞാൻ പറയുന്ന നമ്പറിലേക്ക് ഒന്ന് കോൾ ചെയ്ത് എൻ്റെ കാതിലൊന്ന് വെച്ച് തരാൻ പറഞ്ഞു. അപ്പോൾ ശരിയെന്നും പറഞ്ഞു. ആ നേഴ്സ് അങ്ങനെ അങ്ങ് ചെയ്തു. അത് കഴിഞ്ഞപ്പോൾ ഇവരെല്ലാവരും കൂടെ പുറത്തേക്ക് ചെന്നു. പുറത്തേക്ക് ചെന്ന് കഴിഞ്ഞപ്പോൾ എല്ലാവരും ഇവറ്റകൾ വരുന്നത് നോക്കി ഇങ്ങനെ നിൽക്കുമല്ലേ. അച്ഛൻ എന്തെങ്കിലും സംസാരിച്ചോ എന്ന് ചോദിച്ചു കേട്ടോ അമല്. അവൻ സംസാരിക്കാതിരിക്കുന്നത് എങ്ങനെയാ? അപ്പൊ അതല്ല, സുഖവിവരം മാത്രമാണോ നിങ്ങൾ സംസാരിച്ചതെന്ന് അമല് ചോദിച്ചതെന്ന് അപർണ അന്നേരം അമൃത പറഞ്ഞു. അപ്പം ഞാൻ സൂര്യയോട് ചില കാര്യങ്ങൾ പറഞ്ഞു, ഒരെതിർപ്പും കാണിക്കാതെ അവനതെല്ലാം കേൾക്കുകയും ചെയ്തു എന്ന കാര്യം പറയണു. അന്നേരത്തേക്ക് മുത്തശ്ശി എന്നും പറഞ്ഞ് നിൽക്കുക കേട്ടോ പ്രഭാവതി. അപ്പൊ എന്താണെന്നുള്ളൊരു പേടിയിൽ ഇവർ നിൽക്കുക, അമൃതയും അതുപോലെ തന്നെ നമ്മുടെ അമലും അജയ് എന്നും പറഞ്ഞ് നിൽക്കുക. ഇപ്പൊ കുടുംബത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരമാണ് ഞാൻ പറഞ്ഞത് എന്നൊക്കെ മുത്തശ്ശി പറയുമ്പോൾ അത് എന്തായാലും മുത്തശ്ശി പറഞ്ഞോളാൻ പറഞ്ഞു അബി. അത് ഞാൻ ഞങ്ങൾ അംഗീകരിച്ച് തരാമെന്ന് പറഞ്ഞു നമ്മുടെ അജയ്. അപ്പൊ പറയുന്നത് കേട്ടിട്ട് പോരെ, അംഗീകരിക്കുന്ന കാര്യം പറയാമെന്ന ജാനകി ചോദിച്ചപ്പം കണ്ടോ, തടയിടാൻ ആളുള്ളപ്പോ ഞാൻ പറയുന്നതിന് എന്ത് വിലയാ ഉള്ളതെന്ന് മുത്തശ്ശി ചോദിക്കുവാണേ. മുത്തശ്ശി കാര്യം എന്താന്ന് വെച്ചാൽ പറയാൻ പറഞ്ഞു അപർണ. അഭിയും ജാനകിയും അളകാപുരി വിട്ടു പോകണം എന്ന കാര്യം നമ്മുടെ മുത്തശ്ശി അങ്ങ് പറഞ്ഞു. അപ്പൊ ഇത് തന്നെയാണല്ലോ മുത്തശ്ശി പണ്ടുതൊട്ടേ പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് ചോദിച്ചപ്പോ അമല് ചോദിച്ചു, പല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, അഭിയേട്ടനും ജാനകിയേട്ടത്തിയും എന്തിനാ അളകാപുരി വീട് വിട്ടു പോകുന്നത്? അവർക്ക് അവിടെ അവകാശമൊന്നും ഇല്ലാത്തത് കൊണ്ടാണോ എന്ന് നിരഞ്ജന ചോദിച്ചു. അപ്പോൾ അഭി കുറച്ചു മുമ്പ് ഇവിടെ വെച്ച് പറഞ്ഞതിന്റെ ചുവട് പിടിച്ചിട്ടാ ഞാൻ ഈ കാര്യം സൂര്യയോട് സൂചിപ്പിച്ചത്. നിങ്ങളെ ഞങ്ങളാരും ഇറക്കി വിടാനൊന്നും പോകുന്നതൊന്നുമല്ല, എൻ്റെ ഭർത്താവ് എല്ലാം കേട്ട് നിൽക്കുമെന്ന് നിങ്ങൾക്കറിയാം. അതിൻ്റെ ബലത്തിലാണ് സ്വന്തം മകൻ്റെ മകനോട് വീട് വിട്ടു പോകാനേ നിങ്ങൾ മനസ്സുറപ്പോടുകൂടി പറയുന്നത് എന്ന് മുത്തശ്ശിയോട് ജാനകി പറയാം. അഭിയേട്ടൻ എന്തെങ്കിലും തിരിച്ച് ചോദിച്ചാൽ നിങ്ങൾക്ക് മറുപടി ഇല്ലാതാകുമെന്ന കാര്യവും മുത്തശ്ശി പറ മുത്തശ്ശിയോട് ജാനകി പറയാം. അച്ഛനെ നിങ്ങളെപ്പോലെ തന്നെ അഭിയേട്ടനും എന്ന് പറഞ്ഞ് നമ്മുടെ മുത്തശ്ശിയോട് ജാനകി പറയുന്നുണ്ട്. ആ കുടുംബത്തിലെ മക്കൾ മക്കളെ വെച്ച് മുഴുവൻ പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നത് നിങ്ങളാണെന്നും മുത്തശ്ശിയോട് ജാനകി മുഖത്ത് നോക്കി അങ്ങ് പറയണം. ഇതൊക്കെ കേട്ടപ്പോൾ തള്ളയ്ക്ക് മിണ്ടാട്ടം ഇല്ല കേട്ടോ. എല്ലാവരും ഇങ്ങനെ ജാനകിയെ തന്നെ തുറച്ചു നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക, പിശാചുക്കൾ കൂടിയവരെല്ലാവരും.
അച്ഛൻ രണ്ട് സ്ത്രീകളുടെ കഴുത്തിൽ താലി കെട്ടിയിട്ടുണ്ട്. ആദ്യ ഭാര്യ മരിച്ചു പോകാതിരുന്നെങ്കിൽ വീണ്ടും അച്ഛനൊരു വിവാഹം കഴിക്കേണ്ടി വരില്ലായിരുന്നു എന്നും അങ്ങനെ സംഭവിച്ചിരുന്നെങ്കിലേ നിങ്ങളിപ്പോ എവിടെയായിരിക്കും എന്ന് ചോദിച്ചു നമ്മുടെ ജാനകി. എടീ എന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശി വല്ല ആള് കളിച്ചപ്പോൾ ശബ്ദിച്ചു പോകരുതെന്ന് ജാനകി തള്ളയുടെ മുഖത്ത് നോക്കി പറയുന്നതായിട്ട് പ്രഭാവതിയൊക്കെ കണ്ണും തുറിച്ച് വായും തുറന്നിങ്ങനെ നിൽക്കും. അപർണയൊക്കെ ഞെട്ടിപ്പോയിട്ടോ നമ്മുടെ ജാനകി പറയുന്നത് കേട്ട്. അപ്പൊ ജാനകി എന്നും പറഞ്ഞ് നമ്മുടെ അഭി വിളിച്ചു. എല്ലാവളും അവന്മാരും ഞെട്ടി. പറയാനുള്ളതെല്ലാം നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞില്ലെന്ന് ചോദിച്ചു. അതിന്റെ മറുപടിയാണ് ഞാൻ ഈ പറയുന്നത്, അതങ്ങ് കേട്ട് നിന്നാ മതിയെന്ന് നമ്മുടെ ജാനകി പറയുക. ദേ നിങ്ങളുടെ ഔദാര്യം ഞങ്ങളെന്തിനു സ്വീകരിക്കണമെന്ന് ജാനകി ചോദിച്ചു. അതിന്റെ ആവശ്യം എന്താണെന്ന് പ്രഭാവതിക്കൊന്നും പറയാനില്ല. അഭിയേട്ടന് ദാനം നൽകാൻ നിങ്ങളാരാണെന്ന് ചോദിച്ചു തള്ളയോട്. അപ്പോഴും പ്രഭാവതി ഇങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ. ഇത്രയും നാളും ജാനകിയുടെ ഈ ഭാവമൊന്നും ഇവരാരും കണ്ടിട്ടില്ലല്ലോ. ചോദിക്കേണ്ട ചോദ്യങ്ങൾ വൺ ബൈ വൺ ആയിട്ട് ജാനകി അങ്ങ് ചോദിച്ചപ്പോഴത്തേക്കും അമലും അമൃതയും മാത്രം ചിരിച്ചോണ്ട് നിപ്പുണ്ട്. നിങ്ങളുടെ സ്വത്തിന്റെ പങ്കാണോ ഞങ്ങൾക്ക് തരുന്നതെന്ന് ചോദിച്ചപ്പോ തൊള്ള ഇങ്ങനെ ഇങ്ങനെ നിൽക്കുക. അളകാപുരിയിലെ ഇത്തിൽ കണ്ണിയാ നിങ്ങൾ. രാമായണം വായിച്ചും കൊച്ചുമക്കളെ സ്നേഹിച്ചും വാത്സല്യിച്ചും കഴിയുന്ന മുത്തശ്ശിയാകേണ്ടതിന് പകരം ആ കുടുംബത്തിൽ വിഷം പകർത്തുകയല്ലേ നിങ്ങൾ ചെയ്യുന്നതെന്നൊക്കെ ജാനകി ചോദിച്ചപ്പോ മതി ജാനകി നിർത്താൻ പറഞ്ഞു അഭി. അത് കേട്ടപ്പോ ജാനകി ജാനകിയടുത്ത് പറഞ്ഞൊക്കെ സത്യമല്ലേ എന്ന് ചോദിച്ചു അമല്. സഹി കെട്ട് പറഞ്ഞു പോകുന്നതല്ലേ ഇതൊക്കെ. അച്ഛനെ രണ്ട് ഭാര്യമാരുണ്ടെങ്കിൽ അമ്മമാർക്ക് മക്കളെ വേർതിരിച്ച് കാണാനൊക്കെ പറ്റുമെന്നും പക്ഷെ ഒരു അച്ഛനത് പറ്റില്ല എന്നും അമല് ഇവരോട് ഇങ്ങനെ പറയുക. അച്ഛൻ്റെ അമ്മയ്ക്ക് അവരെല്ലാവരും തൻ്റെ പേരക്കുട്ടികളാ, നമ്മുടെ മുത്തശ്ശിക്ക് അങ്ങനെ കാണാൻ പറ്റാതായി പോയെന്ന് അമല് പറഞ്ഞത് കേട്ടപ്പം അതെ ഇനി ഞാൻ എൻ്റെ കാര്യം പറയാമെന്നും എനിക്ക് അളകാപുരിയിൽ നിന്ന് പോകാൻ സന്തോഷമേ ഉള്ളൂ, കിട്ടാനുള്ളത് കിട്ടിയാൽ മാത്രം മതിയെന്ന് അജയ് പറയുക. അത് കേട്ട് കഴിഞ്ഞപ്പോൾ അപർണ ഇങ്ങനെ നോക്കുക കേട്ടോ. അപ്പോഴേക്കും എന്നും പറഞ്ഞ് ഇങ്ങനെ നിൽക്കുക അമലും അമൃതയൊക്കെ. അവന് സ്വത്ത് മാത്രം മതി. അത് കേട്ടപ്പം ആ ശരിയാ, അഭിയേട്ടൻ്റെ സ്ഥാനത്ത് അജയ്യ അച്ഛൻ്റെ ആദ്യത്തെ മകനായിട്ട് ജനിക്കേണ്ടിയിരുന്നത്. അങ്ങനെയായിരുന്നെങ്കിൽ അജയുടെ താഴെ എല്ലാവരും പഞ്ചപുച്ഛം അടക്കി നിന്നേനെ. അപ്പൊ അത് സത്യമാണെന്ന് നിരഞ്ജൻ ഇത് പറയുന്നത് കേട്ടപ്പോ അമൃതയും പറയുക. അപ്പോഴേക്ക് അജയ്ക്ക് അത് വല്ലാത്ത ഫീലിംഗ് ആയിപ്പോയി. അജയ് ഇങ്ങനെ ഭയങ്കര ഇത് നിൽക്കുക കേട്ടോ. അപ്പൊ ഞാൻ നിങ്ങളുടെ കുടുംബത്തിലേക്ക് വന്നത് ഒന്നും തട്ടിക്കൊണ്ടു പോകാനൊന്നും അല്ല, പെറ്റമ്മയെ ഞാൻ കണ്ടിട്ട് പോലും ഇല്ലെന്നും ഓർമ്മ വെച്ച കാലത്തെപ്പോഴോ ഞാൻ ശരിക്കും ആരാണെന്ന് അറിഞ്ഞു. അതിനുശേഷം പുറത്തേക്കൊരു വഴി തുറന്നിട്ട് തന്നെയാണ് ഞാൻ ജീവിച്ചതെന്നും അഭി പറയുക കേട്ടോ ഇവരോടെല്ലാവരോടുമായിട്ട്. അളകാപുരി വിട്ടു പോകാൻ എനിക്കുള്ള വേദന നിങ്ങളെ എല്ലാവരും വേറെ വിട്ടു പോകുന്നതും മാത്രമാണെന്ന് നമ്മുടെ അഭി പറയുമ്പോ എന്നും പറഞ്ഞ് അജയുടെ വകയൊരു പുച്ഛിച്ച ചിരി, ഏ എന്നും പറഞ്ഞ് അപർണയുടെ ഒരു നിപ്പ്. അപ്പൊ അമൃതയ്ക്കും അതുപോലെ തന്നെ അജയ്ക്കും ആകെ ഒരു വിഷമം. എവിടെയെങ്കിലും വെച്ച് നിങ്ങളെയൊക്കെ ഒന്ന് നേരിട്ട് കണ്ടാൽ മുഖം തിരിച്ചു പോകാതിരുന്നാൽ മാത്രം മതിയെന്ന് നമ്മുടെ അഭി പറയുക. നിങ്ങളുടെ സമ്പാദ്യത്തിൽ നിന്ന് എനിക്കൊന്നും വേണ്ടാന്നും, അല്ല ആരോ ഒരാൾ വരാനുണ്ടെന്ന് അച്ഛൻ പറഞ്ഞല്ലോ, അയാളെ കൂടി കണ്ടു കഴിഞ്ഞ് എനിക്ക് പോകായിരുന്നു എന്നാ അജയ്. കുറച്ച് തിരക്കൊണ്ടേ, ഇനി ആരാ അജയ് ഇവിടെ വരാൻ പോകുന്നത് എന്ന് അപർണ അന്നേരം കയറി അജയോട് ചോദിക്കാം. അപ്പൊ വരാനുള്ള ആൾ അതാ വരുന്നതെന്നും പറഞ്ഞ് നമ്മുടെ അമൽ ഇവർക്കൊക്കെ കാണിച്ചു കൊടുത്തു. അത് വേറെ ആരും ആയിരുന്നില്ല മക്കളെ, നമ്മുടെ വക്കീൽ സാറായിരുന്നു.
സക്കീർ ഹുസൈൻ വക്കീലിനെ കണ്ടപ്പോഴേക്കും ഓ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കും ആ മുത്തശ്ശി. അപ്പോഴത്തേക്കും അപർണയുടെ ഒക്കെ കണ്ണിങ്ങനെ ഉന്തി ഉന്തി പുറത്തേക്ക് ചാടുക കേട്ടോ. ആ എല്ലാവരും ഉണ്ടല്ലോ എന്ന് വക്കീൽ അന്നേരം ചോദിച്ചു. ഞാനേ സൂര്യ സാറിനെ ഒന്ന് കണ്ടിട്ട് വരാവേ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ വക്കീൽ സാർ അകത്തേക്ക് കയറിപ്പോയി. അപ്പൊ കയ്യിൽ പെട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അദ്ദേഹം അകത്തേക്ക് കയറി പോകുന്നത് നോക്കി എന്താടാ എന്താടാന്ന് ചോദിച്ച് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർ ചോദിച്ചുകൊണ്ടിരിക്കുക. അമൃതയ്ക്കും അമലിനും ഭയങ്കര സന്തോഷമായിട്ട് നിൽക്കുക. പക്ഷെ അപർണയും അതുപോലെ തന്നെ അജയും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കും, ഇതിന്റെ പുറകിൽ ഇനി എന്താണോ എന്നിങ്ങനെ ആലോചിച്ച്. വക്കീൽ വന്ന് സൂര്യയുടെ അടുത്തിരുന്നു. സാറിനെ കാണാനായി ഇങ്ങോട്ട് വരുമ്പോൾ തന്നെയാ സാറിന്റെ കോൾ എനിക്ക് വന്നതെന്ന് പറയുന്നു. എല്ലാവരും പുറത്തുണ്ടല്ലോ അല്ലേ വക്കീലെ എന്ന് ചോദിച്ചപ്പം ആ ആരും പോയിട്ടില്ല എന്ന് പറഞ്ഞു വക്കീല്. സാറിന്റെ വൈഫും അജയും വന്നിട്ടുണ്ടല്ലോ, സാറ് വിളിച്ചു വരുത്തിയതാണല്ലേ എന്ന് ചോദിച്ചപ്പം ഹേയ് അല്ല, അവള് ചില ചില ലക്ഷ്യങ്ങളൊക്കെ വെച്ചിട്ട് വന്നിട്ടുള്ളതാണെന്ന് പറഞ്ഞു നമ്മുടെ വക്കീലിനോട് സൂര്യ. ഇനി ഇതുപോലൊരു അവസരം എനിക്ക് കിട്ടിയെന്നും വരില്ല എന്നും അദ്ദേഹം പറയുകയും ചെയ്തു. ആ പിന്നെ താൻ കച്ചേരി തുടങ്ങിക്കോളാൻ പറഞ്ഞു. ആദ്യം ഞാനൊന്ന് ആസ്വദിക്കട്ടെ, എന്നിട്ടാവാം കൂട്ടത്തിലുള്ളവരുടെ ആ ആസ്വാദനമെന്നും പറഞ്ഞു. അപ്പം അദ്ദേഹം ദേ സൂര്യ പറഞ്ഞനുസരിച്ച് ഇതെല്ലാം വായിച്ച് കേൾപ്പിക്കുക. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ നമ്മുടെ സൂര്യക്ക് ഡബിൾ ശക്തിയാണ് കിട്ടുന്നത്. കാരണം വക്കീൽ തയ്യാറാക്കി കൊണ്ടുവന്ന വിൽപ്പത്രവും കാര്യങ്ങളൊക്കെ വായിച്ച് കേട്ട് കഴിഞ്ഞപ്പോൾ അജയും അപർണയും കൂടി ഇങ്ങനെ നെട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കുക, പ്രത്യേകിച്ച് അജയ്. അപ്പോൾ അപർണ അങ്ങോട്ടേക്ക് വന്നു. അജയ്ക്ക് ഇവിടെ എന്തോ നടക്കാൻ പോകുന്നതിൻ്റെ ഫീലിങ്സ് ഉണ്ടല്ലേ? അപ്പോൾ അപർണയ്ക്ക് എങ്ങനെ തോന്നിയോ എന്ന് ചോദിച്ചു അജയ്. എനിക്ക് തോന്നി, എനിക്ക് സിക്സ്ത് സെൻസ് ഉണ്ടെന്ന് വിശ്വസിക്കുന്നവളാ ഞാനെന്നും പറഞ്ഞ് അപർണ സ്വയം പൊങ്ങുവാണ്. അജയ് കണ്ടോ, ഇവിടെ എന്തോ വലിയ കളികൾ നടക്കാൻ പോകുന്നതിന് മുന്നോടിയായിട്ടാ അഡ്വക്കേറ്റ് സക്കീർ ഹുസൈന്റെ എൻട്രി എന്ന കാര്യവും അപർണ പറഞ്ഞു. അച്ഛനെ കാണാൻ ചെന്ന അമ്മയെ പുറത്തു നിർത്തിയതിനും കാരണങ്ങളുണ്ട്. അറിയേണ്ടതൊന്നു മാത്രമാണ്, എന്ത്? അഭിയും ജാനകിയും അകത്തോ പുറത്തോ എന്നുള്ളതാണെന്ന് ഇങ്ങനെ ഇവർ തമ്മിൽ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നത് കണ്ടുകൊണ്ടാണ് നിരഞ്ജന അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പൊ ഇനിയിപ്പോൾ അച്ഛൻ എന്തായിരിക്കും ചെയ്യാൻ പോകുന്നത്? ഞാൻ നോക്കിയിട്ട് അച്ഛനെ കെട്ടിയിട്ടിരിക്കുന്നത് പോലെയാണെന്നും ഒന്ന് ചലിക്കാൻ പോലും കഴിയുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അജയ് പറഞ്ഞപ്പം ശരശയ്യയിൽ കിടന്നുകൊണ്ടാണെങ്കിലും യോദ്ധാവിന് യുദ്ധം നിയന്ത്രിക്കാൻ കഴിയും, ഓ പോർമുഖത്തെ പോരാളി വെറും കാലാളായിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞ് ഈ അപർണ ഇങ്ങനെ നിന്ന് പറയുന്നു കേട്ടോ. അയാൾക്ക് കൈമുതലായിട്ട് വേണ്ടത് ഊർജം മാത്രമാണെന്നും അത് പകർന്നു നൽകാൻ ഒരു തലയും വേണമെന്നും പറഞ്ഞു. അങ്ങനെ അജയും അപർണയും കൂടെ ചെവി കടിച്ചു പറിക്കുന്നത് കണ്ട് നിരഞ്ജന ഇങ്ങനെ നിൽക്കുക. ഇവിടെ എന്താ ഇടപാട് നിർത്തും, അച്ഛനെ കിടന്നിട്ടേ ഉള്ളൂ, തലച്ചോറിപ്പോഴും തളർന്നിട്ടില്ല എന്നും അപർണ പറയുന്നു. അച്ഛനെ പറ്റി നമ്മൾ കേട്ടതൊന്നുമല്ല സത്യമെന്നും ഇനി അറിയാനിരിക്കുന്നതാണ് സത്യം എന്നൊക്കെ പറഞ്ഞ് അപർണ ഇങ്ങനെ വലിയ ഡയലോഗുകൾ അടിച്ചുകൊണ്ടിരിക്കുക. അച്ഛനെ ഇനി ഒന്നും ചെയ്യാനാവില്ല, ഇവിടെ നടക്കാൻ പോകുന്നത് അമ്മ ആവശ്യപ്പെട്ട പാർട്ടീഷനാണെന്ന് അജയ്. അമ്മ വന്നിരിക്കുന്നത് തന്നെ അതിനല്ലേ എന്ന് ചോദിച്ചു. അപ്പോഴത്തേക്ക് നിരഞ്ജന അങ്ങോട്ടേക്ക് വന്നു. നിരഞ്ജന വന്നപ്പോൾ നമുക്ക് അംഗീകരിക്കാൻ കഴിയാത്തതൊന്നും സമ്മതിച്ചു കൊടുക്കരുതെന്നും അജയ് പറഞ്ഞത് കേട്ടപ്പോൾ കഷ്ടം തന്നെയാട്ടോ. അജയ് അച്ഛനെ കാണാനാണോ അതോ ഷെയറിന് വേണ്ടിയിട്ടാണോ ഇങ്ങോട്ട് വന്നതെന്ന് നിരഞ്ജന ചോദിച്ചു.
അപ്പൊ എനിക്ക് വേണ്ടത് എൻ്റെ ഷെയർ തന്നെയാ, എന്താ നിനക്കതിൽ സംശയം എന്ന് ചോദിച്ചു. അച്ഛൻ ഇങ്ങനൊരു അവസ്ഥയിൽ ഇവിടെ കിടക്കുമ്പം അത് വേണോ അജയ് എന്ന് നിരഞ്ജന ചോദിക്കുക. ആ മനുഷ്യന് ഇപ്പോഴെങ്കിലും അല്പം മനസമാധാനം കൊടുത്തൂടെ നിനക്കെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഒന്നും അല്ലെങ്കിലും അജയ്ക്ക് ജന്മം തന്ന മനുഷ്യനല്ലേ ആ കിടക്കുന്നതെന്ന് ചോദിച്ചപ്പോ എന്നും പറഞ്ഞുകൊണ്ട് അജയ് ഇങ്ങനെ നിൽക്കുക കേട്ടോ. മറ്റുള്ളവർക്ക് ഇതൊക്കെ ചിലപ്പോൾ ഒരു ആഘോഷമായിരിക്കും, പക്ഷെ അജയ്ക്ക് അത് അങ്ങനെയല്ല വേണ്ടതെന്ന് പറഞ്ഞപ്പം നിരഞ്ജനയുടെ ഒളിയമ്പ എനിക്ക് നേരെയാണെന്ന് മനസ്സിലായെന്ന് അപർണ. അജയെ മുന്നിൽ നിർത്തി എനിക്കൊന്നും നേടാനില്ല, ഉം എനിക്ക് വേണ്ടത് ചോദിച്ചാൽ മേടിക്കും. നിരഞ്ജന ആദ്യം മനസ്സിലാക്കേണ്ടതേ അതാണെന്ന് പറയുമ്പോൾ പിന്നെന്തിനാ അപർണ ഈ വിദൂഷത വേഷം കെട്ടി ഇങ്ങോട്ട് വരാൻ കാരണം? നീ എന്തിനു വന്നോ അതുപോലെ തന്നെയാണ് എൻ്റെ വരവും. ഉം നിന്നെപ്പോലെ ഞാനും അളകാപുരിയിലെ മരുമകളാണെന്ന് പറയണു, പിന്നെ നീ പറഞ്ഞ വിദൂഷക വേഷം. ഉം അഭിക്കും ജാനകിക്കും വേണ്ടി സ്തുതി പാടുന്ന നിനക്കത് പറഞ്ഞാൽ മനസ്സിലാവത്തില്ലെന്ന് പറഞ്ഞു. ആദ്യം ഭർത്താവിനെ മനസ്സിലാക്കാൻ ശ്രമിക്കുമെന്നും പറഞ്ഞു അപർണ വലിയ ഷോ ഇറക്കും അവിടെ നിന്ന്. നിന്റെ ജീവിതത്തിലെ തിരിച്ചടികൾ വന്നു തുടങ്ങുമ്പോഴേ എൻ്റെ നിലപാടാണ് ശരിയെന്ന് നിനക്ക് മനസ്സിലായിക്കോളും എന്നും അപർണ വലിയ ഡയലോഗ് പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. അപർണ അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ അപർണ പറഞ്ഞതാ ശരി. പിന്നെ അപർണ പറയുന്നത് കേട്ടൊന്നുമല്ല ഞാനിതൊക്കെ ചെയ്യുന്നത്, ഞാനീ ചെയ്യുന്നത് എനിക്ക് വേണ്ടിയിട്ടാ, എന്നെ കൊണ്ട് നീയും അടക്കം ചെയ്യിപ്പിക്കുന്നതാന്ന് പറഞ്ഞു. അപ്പോൾ അജയ് എന്താ ഇങ്ങനെയൊക്കെയെന്ന് ചോദിച്ചു. പിന്നെ ഞാൻ എന്താടി വേണ്ടതെന്ന് നിരഞ്ജനോട് ദേഷ്യപ്പെട്ട് ചോദിക്കുക. അജയ് ഒന്നിനും കൊള്ളാത്തവനാണ് ഞാനെന്ന് എനിക്ക് തെളിയിച്ച് കൊടുക്കണോ, അതാണോ വേണ്ടതെന്ന് ചോദിച്ചു. അന്നേരം അജയ് എന്ന് പറഞ്ഞ് നിരഞ്ജനെ വിളിച്ച് തുള്ളിച്ചാടി അജയ് അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. ഇത് കഴിഞ്ഞ് വക്കീൽ പറഞ്ഞ അനുസരിച്ച് അച്ഛൻ്റെ അടുത്തേക്ക് എല്ലാ എണ്ണങ്ങളെയും വിളിപ്പിച്ചു. വിളിപ്പിച്ച് കഴിഞ്ഞപ്പോൾ അമ്മ ഒന്ന് മകനോട് പറയാം, ഇതെന്താ സൂര്യ നീ ഇത്, എനിക്കിതൊന്നും മനസ്സിലാകുന്നില്ല, അപ്പൊ ഇനിയും ആൾക്കാർ വരാനുണ്ടല്ലോ, അവരൊക്കെ വരട്ടെ എന്ന് സൂര്യ പറയാം. അപ്പോഴേക്ക് അജയ് എന്ന് പറയുന്ന മഹാനായ പുത്രന്റെ രംഗപ്രവേശനം നടത്തിയിരിക്കുന്നു. ഒപ്പം നിരഞ്ജനയും ഉണ്ട്. അങ്ങനെ അവർ രണ്ടുപേരും കൂടി അകത്തേക്ക് കടന്നു വന്നു. അച്ഛനെ അന്നേരം ഒരു പുച്ഛഭാവത്തോടു കൂടിയാണ് അജയ് നോക്കുന്നത്. അജയുടെ നോക്കി നിൽപ്പൊക്കെ കണ്ടു കഴിഞ്ഞാൽ ചവിട്ടിക്കൂട്ടിയ പള്ളയിലേക്ക് എറിയാൻ തോന്നും, അതുപോലത്തെ നിപ്പൊക്കെ അജയ് നിൽക്കുന്നത്. അപ്പോൾ ആ ഒരു ഇതും കഴിഞ്ഞു. അപ്പോൾ അവരും കൂടെ വന്നല്ലോ. വന്നു കഴിഞ്ഞപ്പം ശരി എല്ലാവരും ആയല്ലോ, നമുക്ക് തുടങ്ങാമെന്ന് സൂര്യ പറയാം. അഭിക്കും ജാനകിക്കും ഞാൻ കൊട്ടിഘോഷിക്കാൻ കൊട്ടിഘോഷിക്കാനായിട്ട് നിങ്ങൾ കണ്ടെത്തിയത് ഞാനൊരു എസ്റ്റേറ്റ് കൊടുത്തു എന്നുള്ളതാണ്. പിന്നെ അവർക്ക് കൊടുത്ത എസ്റ്റേറ്റിൻ്റെ ബാക്യപത്രമായിട്ടാണ് ഞാൻ ഇന്നിവിടെ വന്ന് കിടക്കുന്നതെന്നും അദ്ദേഹം പറയുക. എന്നാലേ ശരിക്കുമുള്ള തുടക്കം അതല്ല എന്നും പറഞ്ഞ് സൂര്യ ഇങ്ങനെ പറയുന്നു. ഇവരെല്ലാവരും നോക്കുക, എനിക്ക് പറ്റിയ ആദ്യത്തെ തെറ്റ് വിവാഹബന്ധത്തിലൂടെ സ്വത്തുക്കളുടെ ആ ഒരു ഇത് അവസാനിപ്പിച്ച് തരുമെന്ന് പറഞ്ഞ ജാനകിയുടെ വാക്ക് വിശ്വസിപ്പി വിശ്വസിച്ചതാണ് എന്ന കാര്യമൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ അപർണയാണ് അച്ഛൻ കൊള്ളിച്ചതെന്നുള്ളത് അവൾക്കും മനസ്സിലായി. ജാനകി എൻ്റെ കുടുംബത്തിലേക്ക് വന്നത് എൻ്റെ മകൻ അവളെ സ്നേഹിച്ചത് കൊണ്ടാണെന്ന് പറയാമെങ്കിലും അവരെ തമ്മിൽ ഒന്നിപ്പിച്ചതിൻ്റെ പിന്നിലെ ഈ ഞാൻ തന്നെയാണെന്ന് നമ്മുടെ സൂര്യ പറയുന്നു. അപ്പോഴും ഇവരെല്ലാവരും അന്തം വിട്ടിങ്ങനെ നോക്കുക.
ഏഹ് അതെങ്ങനെ അങ്ങനെ വന്നേ എന്നുള്ളൊരിതിൽ മുത്തശ്ശിക്കാണോ ഒന്നും മനസ്സിലാവുന്നില്ല. ഞാൻ അവരുടെ വിവാഹം നടത്തിയത് വ്യക്തമായ കാരണങ്ങൾ ഉള്ളത് കൊണ്ടാണെന്നും നമ്മുടെ സൂര്യ ഇങ്ങനെ പറയുന്നു. അപ്പോഴും ഇവർക്ക് ആർക്കൊന്നും മനസ്സിലാകുന്നില്ല. ശത്രുത ഇല്ലാതാക്കാൻ വേണ്ടി മാത്രമായിരുന്നു അത്. ജാനകി കൊണ്ടുവന്ന ആ ഒരു അപർണയുടെ പ്രപ്പോസൽ ഞാൻ അംഗീകരിച്ചത് അതിനുവേണ്ടി മാത്രം, അതിനും വ്യക്തമായ കാരണമുണ്ടെന്നും സൂര്യ പറയാം. അപ്പോഴും ഇവളിങ്ങനെ അന്തം വിട്ട് നോക്കിക്കൊണ്ട് നിൽക്കാം. ദേ വേറെ ആരും അറിയാത്തൊരു സൂര്യനാരായണൻ എൻ്റെ ഉള്ളിലുണ്ടെന്നും അദ്ദേഹം ഇവരോടെല്ലാവരോടും പറയും. മരണത്തിൽ നിന്നും ഞാൻ തിരിച്ചു വന്ന് ഈ കിടപ്പിൽ കിടക്കാൻ കാരണം എൻ്റെ ഉള്ളിലെ സൂര്യനാരായണൻ എന്ന് പറയുന്ന മനുഷ്യൻ അത്ര പെട്ടെന്നൊന്നും മരിക്കാൻ കഴിയാത്തത് കൊണ്ട് തന്നെയാണെന്നും അദ്ദേഹം പറയാം. അപർണ ഇങ്ങനെ അന്നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ നോക്കുക കേട്ടോ. അപർണയ്ക്ക് തലയ്ക്ക് പുകച്ചിൽ കയറി, കാരണം കുനിട്ടിൻ്റെ ആളാണല്ലോ അപർണ. അപ്പോൾ അപർണയ്ക്ക് ടെൻഷൻ കൂടി, ഇതെന്താ ഈ പറയുന്നതെന്ന് ഇങ്ങനെ ആലോചിച്ച് ബാക്കി എല്ലാവരും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കുന്നുണ്ടേ. ശരീരം തളർന്നിട്ടും എൻ്റെ മനസ്സ് തളർന്നു പോകാത്തതിൻ്റെ കാരണം നിങ്ങളെയൊക്കെ അത് ബോധ്യപ്പെടുത്തി തരാൻ തന്നെയാണെന്നും സൂര്യ ഇങ്ങനെ എല്ലാവരോടുമായിട്ട് പറയുകയും ചെയ്തു. എന്നാ എന്നാ തുടങ്ങാൻ വക്കീലെ നമുക്കെന്നും പറഞ്ഞ് സൂര്യ വക്കീലിനോട് പറഞ്ഞു. വക്കീൽ പിന്നെ വാദിക്കാനായിട്ട് അങ്ങ് തുടങ്ങുന്നു, വായിക്കാനായിട്ട് തുടങ്ങുന്നു. അപ്പം എല്ലാവരും ഇത് കേൾക്കാൻ ഇങ്ങനെ ആകാംക്ഷയുടെ മുൾമുനയിൽ നിൽക്കുകയാണ്, പ്രത്യേകിച്ച് സ്വത്തുക്കൾ എല്ലാം വേണ്ടവർക്ക്. വക്കീൽ വിൽപത്രം എടുത്തു. അപ്പോൾ എല്ലാവരും ഈ വായിക്കുന്നതും പറയുന്നതും വളരെ വ്യക്തമായി കേട്ടിരിക്കണം. എൻ്റെ ഭാര്യ പറയുന്നത് പോലെ മക്കൾ തമ്മിൽ തലകീറായി കീറി മരിക്കുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ഞാൻ തരാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വക്കീൽ വായിച്ച് കേൾപ്പിക്കുമെന്നും സൂര്യ പറയുന്നു. അപ്പൊ അച്ഛൻ്റെ സ്വത്താണോ ഷെയർ ചെയ്യുന്നത്, അതോ അച്ഛൻ്റെയും അമ്മയുടെയും പേരിലുള്ള സ്വത്തുക്കളാണോ എന്ന് അജയ് ചോദിച്ചപ്പോ അത് കൊള്ളാം, പ്രഭയുടെ സ്വത്തിൽ എനിക്കെന്ത് അവകാശമാണ് ഉള്ളത് എന്ന് സൂര്യ ചോദിച്ചു. ഞാൻ ഭാഗം വെച്ചിരിക്കുന്നത് എൻ്റെ സ്വത്തുക്കൾ മാത്രമാണെന്ന് സൂര്യ അജയനോട് അജയോട് പറഞ്ഞു. അവൻ്റെ വായു അടപ്പിച്ചു. അപർണ എന്നേരം ഇങ്ങനെ കിഴിഞ്ഞു കിഴിഞ്ഞ് ചിന്തിച്ചങ്ങ് പോവുക കേട്ടോ. ആ സമയത്ത് ബാക്കി ആർക്കൊന്നും മനസ്സിലാകുന്നില്ല. അപ്പൊ നീ ഇതിവിടെ അവസാനിപ്പിക്കണം സൂര്യ, വലിയ ആപത്തിലേക്കാണ് നീ പോകുന്നതെന്ന് അമ്മ പറയുമ്പോ അച്ഛൻ്റെ സ്വത്ത് മക്കൾക്ക് കൊടുക്കുന്നതിലെ മുത്തശ്ശി എന്തിനാ വിലങ്ങുതടിയാകുന്നേ എന്ന് അജയ് ചോദിച്ചു. അപ്പൊ വക്കീൽ വായിക്കാൻ പറഞ്ഞു. അങ്ങനെ വായിക്കുമ്പോൾ ആദ്യമേ തന്നെ പറയട്ടെ, സ്വത്ത് വിട്ടെഴുതി തരികയല്ല, ഇതൊരു വിൽപത്രം മാത്രമാണെന്നും പിന്നെ സൂര്യ സാറിന്റെ കാലശേഷം മാത്രമേ ഈ വിൽപത്രത്തിന് പ്രസക്തി ഉള്ളൂ എന്നുള്ള കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ അല്ലേന്ന് ചോദിച്ചു. അപ്പൊ അജയ് ഇങ്ങനെ ഒന്ന് ആലോചിക്കുവാണേ, അപ്പൊ ഇപ്പോഴും കിട്ടത്തില്ലേ എന്നുള്ളൊരിത്. ആ സമയത്ത് ആ എന്നുള്ള രീതിയിൽ ഇവരൊക്കെ നിൽക്കാം. ഇതിൽ ചില നിബന്ധനകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അത് പാലിക്കുന്നവർക്ക് മാത്രമേ സൂര്യ സാറിന്റെ കാലശേഷം വിൽപത്രത്തിൽ പറഞ്ഞിട്ടുള്ള ഷെയറും കാര്യങ്ങളും കിട്ടത്തുള്ളൂ എന്നും പറഞ്ഞു. നിബന്ധന പാലിക്കാത്തവർക്ക് ഒന്നും തന്നെ ലഭിക്കാനും പോകുന്നില്ല എന്ന് പറഞ്ഞു.
അപ്പോഴും ഇവരിങ്ങനെ നോക്കുക. അപർണയാണെങ്കിൽ അജയെ നോക്കുന്നു, അജയ് അപർണയെയും നോക്കുന്നു. രണ്ടെണ്ണത്തിനുമാണല്ലോ ആർത്തി മുഴുവനും. മുത്തശ്ശിയാണെങ്കിൽ അവിടെ ഇവിടെയും തൊടാതെ ഇങ്ങനെ നിൽക്കുവാണ്. അളകാപുരി വിട്ടു പോകുന്നുണ്ടെങ്കിൽ സൂര്യ സാറിന്റെ കാലശേഷം മാത്രമേ അദ്ദേഹത്തിന്റെ ഭാര്യയും മൂന്നാൺമക്കളും വീട് വിട്ടു പോകാൻ പാടുള്ളൂ എന്ന കാര്യം ആദ്യത്തെ ഇതിൽ പറഞ്ഞു. അപ്പോഴത്തേക്കും മുത്തശ്ശിക്ക് സന്തോഷമായി, ഇങ്ങനെ വലിയ സന്തോഷമായിട്ട് ഇങ്ങനെ നിൽക്കുക. ഈ സമയത്ത് ഇങ്ങനെ നിൽക്കുവാണ്, കിറിയൊക്കെ ഒരു സൈഡിലേക്ക് വലിച്ചു പിടിച്ച് നമ്മുടെ അപർണ. അതുപോലെ തന്നെ പ്രഭാവതിയും എല്ലാത്തിൻ്റെയും തലമണ്ടക്കെട്ടുള്ള ഏറ്റവും വലിയ അടിയായി പോയത്. എന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ മരണം വരെ ഭാര്യയും മക്കളും അദ്ദേഹം താമസിക്കുന്ന വീട്ടിൽ ഒന്നിച്ച് താമസിക്കണമെന്ന്. അപ്പൊ അമലിനൊക്കെ സന്തോഷമായി. പ്രഭാവതി മൂന്ത ഇങ്ങനെ കുനിച്ചു പിടിച്ചോണ്ട് ഇങ്ങനെ നിൽക്കും അവിടെ. ആ സമയത്ത് എന്നും പറഞ്ഞുകൊണ്ട് അപർണയുടെ ഭയങ്കര ഷോയോ കാണീരുണ്ട് അവിടെ. അപ്പോഴും ജാനകി അഭിയും ഇങ്ങനെ ഒന്നും മനസ്സിലാകാതെ ഇങ്ങനെ നിൽക്കുക. മുത്തശ്ശി അന്നേരം വലിയ ജയിച്ചു എന്നുള്ള ഭാവത്തിൽ തലയാട്ടലൊക്കെ ആയിട്ട് ഇങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. ഇനി ഞാനേ വിൽപത്രം മുഴുവനായിട്ട് അങ്ങ് വായിച്ച് കേൾപ്പിക്കാന്ന് പറഞ്ഞപ്പം മുഴുവൻ വായിച്ചു തരാൻ മാത്രം എന്ത് സ്വത്താ അച്ഛനുള്ളതെന്ന് അജയ് ചോദിക്കുവാണേ. ആർക്കൊക്കെ എന്തൊക്കെ കൊടുക്കുന്നു എന്ന് വക്കീൽ പറഞ്ഞാൽ മതിയെന്ന് അജയ് പറഞ്ഞപ്പം വക്കീലെ ക്ഷമയില്ലാത്തവർക്ക് താൻ അതൊന്ന് പറഞ്ഞു കൊടുത്തേക്കാൻ പറഞ്ഞു. തൻ്റെ ജോലിയും പെട്ടെന്ന് തന്നെ തീർന്നു കിട്ടുമല്ലോ എന്നും പറഞ്ഞു അച്ഛൻ. മൂന്നാറിലെ എസ്റ്റേറ്റിന്റെ കാര്യം എങ്ങനെയാ വക്കീൽ അത് ആദ്യം പറയാ എന്നും പറഞ്ഞ് അജയ് കിടന്നങ്ങോട്ട് ആർത്തി പൂണ്ട് അങ്ങോട്ട് പരവേശപ്പെടുവാണ്. അജയുടെ എടുത്തുചാട്ടോ അഹങ്കാരവും ഇങ്ങനെ കിടന്ന് ഭയങ്കര ഇത്. അപ്പോഴത്തേക്കും അപർണയുടെ കയ്യിൽ നിന്ന് പോയി. മൂന്നാറിലെ എസ്റ്റേറ്റ് സൂര്യ സാറിന്റെ നാല് മക്കൾക്കും തുല്യമായി വീതം വെക്കാനാണ് പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഒരാൾക്ക് വേണമെങ്കിൽ അതിൻ്റെ വില നിശ്ചയിച്ച് ബാക്കിയുള്ളവർക്ക് ഷെയർ കൊടുക്കാം, ഏ അല്ലെങ്കിൽ വിറ്റിട്ട് നാലായി ഭാഗിക്കുകയും ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പം അജയ്ക്ക് ഭയങ്കര സന്തോഷമായി. അതുപോലെ തന്നെ അപർണയ്ക്കും അതിലേറെ സന്തോഷമായി. ജാനകിയും സന്തോഷത്തോടെ നിൽക്കുന്നു. എല്ലാവരുടെ മുഖത്തും ചെറിയൊരു പുഞ്ചിരി വിടർന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നിൽക്കുമ്പം പ്രഭാവതിയുടെ മുഖം കടന്നൽ കുത്തിയതുപോലെ ഇരിക്കാം. ബിസിനസ് ഇപ്പൊ പോകുന്നത് പോലെ തന്നെ തുടരാം, എല്ലാ മക്കളും ഭാര്യയും ഡയറക്ടർ ബോർഡ് മെമ്പർമാർ തന്നെ ആയിരിക്കുമെന്നും പറഞ്ഞു. കമ്പനി നിയമപ്രകാരം ലാഭം വീതിച്ചെടുക്കുകയും ചെയ്യാം. അത് അച്ഛൻ്റെ മാത്രമാണോ വിൽപത്രത്തിൽ എഴുതി വെക്കാൻ? ഉം ഇതിന് നിയമസാധുതയില്ലേ വക്കീലേ എന്ന് അജയ് ചോദിച്ചപ്പോ അജയ് വക്കീലേ നീ വിഡ്ഢിയെ പോലെ സംസാരിക്കരുത് കേട്ടോ, അജയ്ക്ക് മുൻപ് നിയമം പഠിച്ചവനാ ഞാൻ എന്ന് വക്കീൽ അജയോട് പറഞ്ഞു. അവന്റെ കയറ്റം കുറച്ച് കുറച്ച് വെച്ചു നമ്മള് സക്കീർ ഹുസൈൻ. അപ്പോ അപർണ നിന്നിങ്ങനെ ചിരിക്കുവാണ്. മറ്റു ഷെയറുകൾ കൂടി പറയാം. ഉം അളകാപുരി വീട് എന്ന് പറഞ്ഞൊരു സ്റ്റോപ്പ് ഇട്ട് അദ്ദേഹം. എല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കുക, വീട് വീട് ആർക്ക് ആർക്ക് എന്നുള്ളൊരിതില്. അത് കഴിഞ്ഞപ്പോൾ അദ്ദേഹം കുറച്ചൊന്ന് ടെൻഷൻ അടിപ്പിച്ചിട്ട് പറഞ്ഞു അബിക്കും ജാനകിക്കും ആണെന്ന്. അപ്പോഴേക്കും എല്ലാണ്ണത്തിന്റെ കണ്ണും വായും ഒക്കെ ഇങ്ങനെ തുറന്നിങ്ങനെ വലിയ ഇതായിട്ട് ഇങ്ങനെ വന്ന് നിൽക്കുക. പ്രഭാവതിയുടെ അടക്കം ഞെട്ടിപ്പോയി. പ്രഭാവതിയും മുത്തശ്ശിയൊക്കെ ഏറ്റവും കൂടുതൽ കണ്ണ് തുറച്ച് നിൽക്കുന്നത് നമ്മുടെ മുത്തശ്ശിയാട്ടോ. മുത്തശ്ശി ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. അബിയും ജാനകി അന്തം വിട്ടുപോയി.
അമർ അമൃതയ്ക്കും അമലിനും അത് ഭയങ്കര സന്തോഷമായി. പിന്നെ അതുപോലെ തന്നെ നിരഞ്ജനയ്ക്കും. അവരൊട്ടും പ്രതീക്ഷിക്കാതെയല്ലേ ആ വീട് അവരുടെ പേരിൽ അച്ഛൻ എഴുതി വെച്ചിരിക്കുന്നത്. അത് കേട്ടപ്പം എന്തൊക്കെയാ അമ്മ ഇതിൽ പറയുന്നത്? ഏ വീടിനും ബിസിനസ്സിലും ഒക്കെ അമ്മയ്ക്കും അച്ഛനും തുല്യ അവകാശമല്ലേ ഉള്ളത് എന്ന് ചോദിക്കുവാണ് അപർണ. എടോ വക്കീലെ, ഇത് തന്റെ ഭാവനാ സൃഷ്ടിയാണോ എന്ന് അപർണ ചോദിക്കുക കേട്ടോ. അപ്പൊ പ്രഭാവതി ദേ ഒന്നും മിണ്ടാണ്ട് ഇങ്ങനെ നിൽക്കുക. പ്രഭാവതിയുടെ പേരിൽ ശരിക്കും പറഞ്ഞാൽ ഒന്നുമില്ല. പ്രഭാവതി വട്ട പൂജ്യമാണെന്നുള്ളതാണ് ഇപ്പൊ തെളിഞ്ഞു വന്നുകൊണ്ടിരിക്കുന്നത്. അത് കേട്ടപ്പം എൻ്റെ പൊന്നെ, തിരുട്ടുകഥ വായിക്കാൻ വന്നതൊന്നും അല്ല പറഞ്ഞേ ഞാൻ, സൂര്യ സാറിന്റെ വിൽപത്രത്തിലുള്ള വസ്തുതകളാണ് ഞാൻ പറയുന്നതെന്ന് പറയുമ്പോൾ വക്കീലെ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ എന്ന് പ്രഭാവതി ചോദിച്ചു. അപ്പോൾ എനിക്ക് ഈ സ്വത്തുക്കളിലൊന്നും അവകാശമില്ലേ? അപ്പൊ ഇല്ല മേഡം, ഏ ഇതെല്ലാം സൂര്യ സാറിന്റെ പേരിലുള്ളതാണെന്ന് പറയുമ്പോൾ പ്രഭാവതി പല സത്യങ്ങളും ഇപ്പോഴാണ് അറിയുന്നത്. തള്ളച്ചിയും മോനും കൂടെ ചേർന്ന് പ്രഭാവതിയെ പറ്റിച്ച് പാലം കടത്തുകയായിരുന്നു. മുത്തച്ചിയും പ്രഭാവതി ഇങ്ങനെ നോക്കിയപ്പം ഒന്നും പറഞ്ഞുകൊണ്ട് നിൽക്കും അമ്മ. ഇത്രയും കാലമായിട്ട് തള്ള മോളെ പറ്റിക്കായിരുന്നു. അപ്പൊ പ്രഭ എന്താ നിക്ക് വെക്കില്ലേ, ഞാനൊന്ന് ചോദിച്ചോട്ടെ, പ്രഭ എന്താ ഇങ്ങനെയൊരു സംശയം പ്രകടിപ്പിച്ചതെന്ന് സൂര്യ ചോദിക്കുമ്പോൾ അച്ഛാ എല്ലാ സ്വത്തിനും അച്ഛനും അമ്മയ്ക്കും തുല്യ അവകാശമാണെന്നാ ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ളതെന്ന് അഭി അന്നേരം പറഞ്ഞു. പാർട്ടീഷൻ വേണമെന്ന് അമ്മ പറഞ്ഞതും അമ്മയ്ക്ക് അതിനുള്ള അവകാശമുണ്ടെന്നുള്ള വിശ്വാസത്തിലാണ് എന്നൊക്കെ പറയുമ്പോൾ ആരാടി ഈ കഥകളൊക്കെ പറഞ്ഞ് പ്രചരിപ്പിച്ചത് എന്ന് ചോദിച്ചു സൂര്യ. പ്രഭയോട് ഒരിക്കലെങ്കിലും ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചു സൂര്യ. ആ സമയം തള്ള ആകാശത്തേക്ക് നോക്കി നിൽക്കുക. തള്ള ഇതെല്ലാം പറഞ്ഞു വെച്ചതേ. അല്ലെങ്കിൽ തന്നെ സ്വന്തം സമ്പാദ്യത്തെ പറ്റി പറയുമ്പോൾ നമ്മളെ നമ്മളെ എന്നൊക്കെ പറയുന്നത് സ്വാഭാവികമല്ലേ? ഇപ്പോഴല്ലേ നമ്മള് നിങ്ങള് എന്നൊക്കെ വേർതിരിവുണ്ടായത്. ഇപ്പൊ ദേ പ്രഭാവതി പിച്ചച്ചട്ടി എടുത്ത് പുറത്തേക്ക് ഇറങ്ങേണ്ട അവസ്ഥയാണ് വന്നിരിക്കുന്നത്. അച്ഛാ, അമ്മയ്ക്കും കൂടി സ്വത്തിൽ അവകാശമുള്ള കാര്യം മുത്തശ്ശിയാണ് ആദ്യമായിട്ട് പറഞ്ഞതെന്ന കാര്യം അഭി പറഞ്ഞു. മുത്തശ്ശി അന്നേരം ഇങ്ങനെ നിൽക്കുക കേട്ടോ. പാവം മുത്തശ്ശി എല്ലാം പറഞ്ഞു ഒപ്പിച്ച് വെച്ചിട്ട് കൈ കഴുകി അങ്ങ് നിൽക്കുക. മുത്തശ്ശി ഒപ്പിച്ച് വെച്ച പൊട്ട കഥയും വിശ്വസിച്ച് പ്രഭാവതി ഇത്രയും കാലം അളകാപൂരി അടക്കി വാണ അഴിഞ്ഞാടി ഇങ്ങനെ നടന്നു. എന്തായാലും കാര്യങ്ങളെല്ലാം ഇന്നത്തോടുകൂടി തീരുമാനമായി. പ്രഭാവതി ഒന്നുമല്ല, ബിഗ് സീറോയാണെന്ന് മനസ്സിലാക്കി തീർന്നു നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നതുവരെ എല്ലാവർക്കും ടാറ്റാ.